ഇന്ന് ചിന്തോസ്കി എത്തി നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ശക്തൻ തമ്പുരാന്റെ മണ്ണിലാണ്. കേരളത്തിലെ ഏറ്റവും വർണ്ണാഭമായ പൂരം നടക്കുന്ന തൃശൂർ. ചരിത്രത്തിലുടനീളം സാംസ്കാരികവും ആത്മീയവും മതപരവുമായ ചായ്വുള്ളതിനാൽ തൃശൂരിനെ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നു. വടക്കുന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തേക്കിൻകാട് മൈതാനം എന്നറിയപ്പെടുന്ന 65 ഏക്കർ കുന്നിന് ചുറ്റുമാണ് നഗരം നിർമ്മിച്ചിരിക്കുന്നത്. പണ്ടത്തെ കൊച്ചി രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു തൃശൂർ. ഹിന്ദു, മുസ്ലിം, ക്രിസ്തുമതം, ജൂതമതം ഉൾപ്പെടെ ശക്തമായ വേരോട്ടമുള്ള നഗരമാണ് തൃശൂർ. തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രവും പാറമേക്കാവ് ക്ഷേത്രവും പുത്തൻപള്ളിയും ഉൾപ്പെടെ നിരവധി ആരാധനാലയങ്ങളും കേരള സാഹിത്യ അക്കാദമിയും ലളിതകലാ അക്കാദമിയും കേരള കലാമണ്ഡലം ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളും തൃശൂരിന് ശോഭയേകുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൃശൂരിന്റെ പേരിന്റെ കഥയാണ്. 1990 വരെ തൃശൂരിന്റെ ആംഗലേയ പദമായി ട്രിച്ചൂർ എന്നാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. പുരാതന കാലത്ത് തെക്കിന്റെ കൈലാസം എന്നർത്ഥത്തിൽ വൃഷഭാദ്രിപുരം എന്നും അറിയപ്പെട്ടിരുന്നു. ഭഗവാനായ ശ്രീ പരമശിവന്റെ പേരിലുള്ള നഗരം എന്നർത്ഥത്തിൽ തിരുശിവപേരൂർ പിന്നീട് തൃശീവപേരൂരും ഇപ്പോൾ തൃശൂരുമായി. അപ്പൊ ശരി, നമ്മുടെ തൃശ്ശൂർ ഡാവുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കമന്റ് ബോക്സിൽ പൂരം നടത്തണേ.